Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ പ്രീ സീസൺ മത്സരം ഞായറാഴ്ച തന്നെയാണ് നടക്കാൻ പോകുന്നത്. എതിരാളികളെക്കുറിച്ചും ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേഷനുകളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്രിയാൻ ലൂണയും മിലോസും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും വിശദമായി നമുക്ക് എല്ലാ കാര്യങ്ങളും നോക്കി വരാം. അതിനു മുൻപ് കൂടുതൽ തായ്ലാൻഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ അപ്ഡേഷനുകൾ വളരെ പെട്ടെന്ന് അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വിശദമായി വീഡിയോയിലേക്ക് കടക്കാം. അഡ്രിയാൻ ലൂണയും മിലോസും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് എത്തിച്ചേർന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇരുവരും നിലവിലിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുണ്ട്. നാളെ മുതലാകും ഇരുവരും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് ട്രെയിനിങ്ങിനായി ഇറങ്ങുക എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, ഞായറാഴ്ചയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിലെ ആദ്യ പ്രീ സീസൺ മത്സരം കളിക്കാനായി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്തതുപോലെ തന്നെ തായ്ലാൻഡിലെ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ ട്രാറ്റ് FC തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ എതിരാളികൾ. ഞായറാഴ്ച ഈ ഒരു മത്സരം നടക്കും. എന്നാൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാവാൻ സാധ്യതകളുണ്ടെന്ന്. എന്നാൽ നിലവിലിപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ടെലികാസ്റ്റ് നടത്താൻ സാധ്യതകളില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണമായി പറയുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ പ്രീ സീസൺ മത്സരമായതുകൊണ്ട് തന്നെ ഒരുപാട് പോരായ്മകൾ ഉണ്ടാകുമെന്നും അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക എന്നതാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു പ്രീ സീസൺ മത്സരം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ പ്രീ സീസൺ മത്സരമായതുകൊണ്ട് തന്നെ ലൈവ് ടെലികാസ്റ്റിന് പോസിബിലിറ്റീസ് ഇല്ല. ഒരു പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഒരു ഫുൾ ടൈം പിക്ചർ ഇറക്കിയാൽ ഭാഗ്യമെന്ന് കരുതാമെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ അപ്ഡേഷനുകൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ അറിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകളൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏതായാലും നമുക്ക് മറ്റൊരു അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.